മുന്നിൽ ഇങ്ങനെ ഒരു അഗാധമായ ഒരു ഗർത്തമോ അല്ലെങ്കിൽ ഒരു ശൂന്യതയിലേക്ക് ഇങ്ങനെ പോകുന്ന പോലെ. അപ്പോ ആണ് ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ അങ്ങനെ അല്ലാഹ് എന്ന് വിളിച്ചിട്ട് വിളിക്കുന്നതും. അപ്പൊ ഞാൻ തീരുമാനിക്കുകയാണ്, ഇത് ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഇനിയും മുന്നോട്ടുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ കൂടെ ഉള്ള ഒരു ശക്തി ഇതാണ്. വിശ്വാസിയല്ലാത്ത ഒരാളായിരുന്നു ഞാൻ ജയിലിൽ അടയ്ക്കപ്പെടുന്നതിന് മുമ്പ്. ഒരു ഇസ്ലാമിക കുടുംബത്തിൽ പിറന്നു. പിന്നെ കൾച്ചറലായിട്ട് ഒരു കൾച്ചറൽ മുസ്ലിം എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു ഞാൻ. അപ്പോൾ അതിലപ്പുറം മതപരമ മതപരമായിട്ടുള്ളൊരു കാര്യത്തിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ നിസ്കരിക്കാനോ പോലും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ ജയിലിൽ പോകുമ്പോൾ. അപ്പോൾ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഫസ്റ്റ് എടുത്ത ആദ്യമായിട്ടെടുത്ത തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു ഞാൻ ഞാൻ മതപരമായിട്ടുള്ള ഇതിലേക്ക് നീങ്ങും, ഞാൻ നിസ്കരിക്കാൻ പഠിക്കും, ഖുറാൻ വായിക്കാൻ പഠിക്കും എന്നുള്ളത്. കാരണം ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന നമ്മളുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ, അത് അതിന് ഏറ്റവും നമുക്ക് ശക്തി തരുന്നത് ഈ ഒരു വിശ്വാസം ആണ് എന്നുള്ളത് എനിക്ക് ആ നിമിഷത്തിൽ ഞാൻ തിരിച്ചറിയുകയാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ലോക്കപ്പിൽ അടയ്ക്കുന്ന ആദ്യത്തെ ഒരു എൻ I എയിലെ ഓഫീസിലായിരുന്ന അവസ്ഥ. രാത്രി ഞാൻ ലോക്കപ്പിലേക്ക് പോകുന്നു എന്ന് ഞാൻ കണ്ണടയ്ക്കുന്നു. കണ്ണടച്ചിട്ട് ഇങ്ങനെ ഒരു മുന്നിൽ ഇങ്ങനെ ഒരു അഗാധമായ ഒരു ഗർത്തമോ അല്ലെങ്കിൽ ഒരു ശൂന്യതയിലേക്ക് ഇങ്ങനെ പോകുന്ന പോലെ. അപ്പോ ആണ് ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ അങ്ങനെ അല്ലാഹ് എന്ന് വിളിച്ചിട്ട് വിളിക്കുന്നതും. അപ്പൊ ഞാൻ തീരുമാനിക്കുകയാണ്, ഇത് ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഇനിയും മുന്നോട്ടുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ കൂടെ ഉള്ള ഒരു ശക്തി ഇതാണ്. വേറെ എന്തില്ലെങ്കിലും അത് ജയിലിൽ പലപ്പോഴും അങ്ങനെ എന്തൊക്കെ കഷ്ടപ്പാടുണ്ടായാലും എനിക്ക് ആ ഒരു ഈ ഒരു വിശ്വാസം ഒരു ധൈര്യം തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവുകയും ആ വിശ്വാസത്തിലേക്ക് അതിന്റെ ഭാഗമായിട്ട് മതപരമായിട്ടുള്ള ചടങ്ങ് പഠിക്കാനും ഖുറാൻ വായിക്കാൻ പഠിക്കുകയും അറബി കുറച്ച് പഠിക്കുകയും ഒക്കെ ചെയ്യുകയും ജീവിതത്തിൽ വളരെ ഒരു ആ ഒരു വ്യത്യാസം ഉണ്ടായിട്ട് ഉണ്ട്. അപ്പോൾ ഇത് എൻ്റെ മുൻ സുഹൃത്തുക്കൾക്കും ഈവൻ എന്താ പറയുക കോ അക്യൂസ്ഡ് മറ്റ് സഹ ഈ കേസിലുള്ള അവർക്കുമൊക്കെ ഒരു ഒരു കുറച്ചൊരു ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്. കാരണം ഈ ഈ പതിനാറ് പേരിൽ മതവിശ്വാസി അല്ലെങ്കിൽ ദൈവവിശ്വാസിയായിട്ട് അറിയ എന്ന് പറയാവുന്ന രണ്ടുപേർ, ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഫാദർ സ്റ്റാൻ സ്വാമി, അദ്ദേഹം ഒരു ക്രിസ്തീയ പുരോഹിതനാണ്. അപ്പൊ പിന്നെ വിശ്വാസിയാണോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല, വിശ്വാസി വിശ്വാസത്തിന്റെ ഇതിലാണല്ലോ. പക്ഷെ സ്റ്റാൻ സ്വാമി ആണെങ്കിൽ മരിച്ചുപോയി. പിന്നെ ഞാനാണ് ആ കൂടെ. ഇപ്പൊ ഞാനാണെങ്കിൽ വിശ്വാസിയല്ലാത്ത ഒരാള് വിശ്വാസിയായി മാറി. അതൊരു ഇപ്പൊ പുറത്തു വന്നതിന് ശേഷവും എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചു, അപ്പോ നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ് വ്യത്യാസം തോന്നുന്നത്, അല്ലെങ്കിൽ മുമ്പ് ഉണ്ടായിരുന്ന അതേപോലെ നിങ്ങൾ ഇപ്പോഴും ഒരു യൂണിവേഴ്സൽ ഔട്ട്ലുക്ക് തന്നെയാണോ അതോ നിങ്ങളുടെ ഔട്ട്ലുക്ക് നാരോ ആയിട്ടുണ്ടോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പൊ മതവിശ്വാസം അങ്ങനെ ഒരു നാരോ നമ്മളെ ചുരുക്കും എന്നല്ല എനിക്ക് തോന്നുന്നത്. വിശ്വാസം നമുക്ക് എത്രത്തോളം നമുക്ക് വലുപ്പവും ആ യൂണിവേഴ്സൽ ആകാനാണ് നമ്മളെ സഹായിക്കുന്നത്.
യൂണിവേഴ്സൽ ആകാൻ പറ്റുന്നു.
കാരണം നമ്മൾ വിശ്വസിക്കുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കുന്ന ഒരു ശക്തിയിലാണ്. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെയാണ് അത് ചുരുങ്ങുന്നത്? അപ്പോ മതം, മതവിശ്വാസം എന്നുള്ളത് ഇപ്പൊ ഞാൻ പ്രാക്ടിക്കലായിട്ടുള്ള എന്റെ ജീവിതത്തിലേക്ക് ഇപ്പൊ ഞാൻ പതുക്കെ, കാരണം വേറൊരു ആസ്പെക്ട് ഇതിനകത്തുണ്ട്. ജയിലിനകത്തുള്ള ജീവിതവും പുറത്തുള്ള ജീവിതവും വളരെ വ്യത്യാസമാണ്.